കാർഷിക മഹോത്സവം ഒറ്റപ്പാലത്ത് ഒക്ടോബർ 23, 24, 25 തീയതികളിൽ നടക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ അറിയിച്ചു.
പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ എംഎൽഎ മുൻകൈയിൽ നടപ്പിലാക്കുന്ന സമഗ്ര കാർഷിക പദ്ധതിയായിട്ടുള്ള നാട്ടുപച്ചയുടെ തുടർച്ചയിലാണ് ഒറ്റപ്പാലം കാർഷിക മഹോത്സവത്തിന് വേദിയാകുന്നത്. ഈ വരുന്ന ഒക്ടോബർ മാസം 23, 24, 25 തീയതികളിലായിട്ടാണ് കാർഷിക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. കാർഷിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. വിവിധ വകുപ്പുകളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടേതും ഉൾപ്പെടെ 60-ൽ പരം സ്റ്റാളുകൾ, കുടുംബശ്രീയുടെ ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ കർഷകരെ ആദരിക്കുന്ന പരിപാടി, യുവകർഷക സംഗമം, വിവിധ സെമിനാറുകൾ, സമാപന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആദരണീയനായിട്ടുള്ള വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ പങ്കെടുക്കുന്ന സമാപന സമ്മേളനമെല്ലാം ഇതിന്റെ ഭാഗമായി നടത്തുകയാണ്. 23-ന് വൈകിട്ട് 4 മണിക്ക് ഘോഷയാത്രയോട് കൂടിയാണ് കാർഷിക മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ഘോഷയാത്ര ഒറ്റപ്പാലം നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് സമീപത്ത് നിന്ന്, ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപത്ത് നിന്ന് തുടങ്ങി ലക്ഷ്മി തിയേറ്ററിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള സാംസ്കാരിക വേദിയിൽ വരെ എത്തിച്ചേരും. പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും നിറഞ്ഞ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കാർഷിക മഹോത്സവം നാടിന്റെ ക്ഷീരമേഖലയുടെ, കാർഷിക മേഖലയുടെ, വിവിധങ്ങളായ നമ്മുടെ നാടിന്റെ കാർഷിക അനുബന്ധ മേഖലകളുടെ വികാസത്തിനും മുന്നേറ്റത്തിനും ഏറ്റവും സഹായകരമായ ഒന്നായി മാറും എന്ന ശുഭപ്രതീക്ഷ കൂടി ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയുമാണ്. കാർഷിക മഹോത്സവം വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.